ICC champions ട്രോഫിക്കുള്ള ഇന്ത്യൻ ടീമിൽ നിന്നും തഴയപ്പെട്ട വിക്കറ്റ് കീപ്പർ ബാറ്റർ Sanju വിന് പിന്തുണയുമായി മുൻ ഇന്ത്യൻ പേസറും മലയാളി താരവുമായ ശ്രീശാന്ത്. സമാപിച്ച വിജയ് ഹസാരെ ട്രോഫി ഏകദിന ടൂർണമെന്റിൽ കേരളത്തിനായി Sanju കളിച്ചിരുന്നില്ല. അദ്ദേഹം കേരള ടീമിൽ നിന്നും തഴയപ്പെട്ടതിനെ തുടർന്നാണിത്. ടൂർണമെന്റിന് മുന്നോടിയായുള്ള പരിശീലന ക്യാമ്പിൽ നിന്നും വിട്ടുനിന്ന Sanju ഇതിന്റെ കാരണം അറിയിച്ചില്ലെന്നായിരുന്നു KCA പിന്നീട് നൽകിയ വിശദീകരണം. പക്ഷേ KCA ഈ തരത്തിൽ Sanju വിന്റെ കരിയർ തകർക്കരുതെന്നും കേരളത്തിൽ നിന്നുള്ള ഏക പ്രതീക്ഷയാണ് അദ്ദേഹമെന്നും ശ്രീശാന്ത് ചൂണ്ടിക്കാട്ടി. Sanju വിന്റെ കാര്യത്തിൽ ഏറെ സങ്കടമുണ്ടെന്നായിരുന്നു ശ്രീശാന്തിന്റെ ആദ്യ പ്രതികരണം. KCA സ്വന്തം കളിക്കാർക്കൊപ്പമാണ് നിൽക്കേണ്ടത്. കേരളത്തിൽ നിന്നും ഇന്ത്യൻ ടീമിന്റെ ഭാഗമായി ഇപ്പോഴുള്ള ഏക താരം Sanju Samson ആണ്. ക്യാമ്പിൽ നിന്നും അദ്ദേഹം വിട്ടുനിന്നത് ഒരു വലിയ വിഷയമൊന്നുമല്ല. ഒരുപാട് മത്സരങ്ങളിൽ തുടർച്ചയായി കളിച്ചത് കാരണം Sanju വിന് തീർച്ചയായും ക്ഷീണമുണ്ടാവും. അതുകൊണ്ട് തന്നെയാണ് വിജയ് ഹസാരെ ട്രോഫിക്ക് മുന്നോടിയായുള്ള കേരള ക്രിക്കറ്റ് ടീമിന്റെ പരിശീലന ക്യാമ്പിനെത്താതെ അദ്ദേഹം ഒരു ബ്രേക്ക് എടുത്തതെന്നും ശ്രീശാന്ത് അഭിപ്രായപ്പെട്ടു. Sanju ഒരിക്കലും പരിശീലനം മുടക്കാറില്ലെന്നും അടുത്തിടെ ദുബായിൽ വന്നപ്പോഴും കഠിനമായി പരിശീലനം നടത്തിയിരുന്നതായും ശ്രീശാന്ത് ചൂണ്ടിക്കാട്ടി. വിജയ് ഹസാരെ ട്രോഫിക്കുള്ള ടീമിൽ നിന്നും അദ്ദേഹത്തെ തഴഞ്ഞ KCAയുടെ തീരുമാനത്തിൽ ഞാൻ ഒട്ടും തന്നെ സംതൃപ്തനല്ല. എനിക്ക് ഒറ്റ അഭിപ്രായമേ പറയാനുള്ളൂ. Sanju വിനെ തീർച്ചയായും KCA പരിഗണിക്കണം. നമ്മുടെ നാട്ടുകാരും ക്രിക്കറ്റ് ആരാധകരുമെല്ലാം Sanju വിനെ പിന്തുണയ്ക്കുകയും വേണമെന്നും ശ്രീശാന്ത് ആവശ്യപ്പെട്ടു. ഏതൊരു താരത്തെയും തകർക്കുകയെന്നത് വളരെ എളുപ്പമുള്ള കാര്യമാണെന്ന് ശ്രീശാന്ത് ചൂണ്ടിക്കാട്ടി. ഒരു ക്രിക്കറ്ററെ ഇല്ലാതാക്കാൻ വളരെ എളുപ്പമാണ്, പക്ഷേ വളർത്തിയെടുക്കുകയെന്നതാണ് ഏറ്റവും ബുദ്ധിമുട്ടേറിയ കാര്യമെന്നും ശ്രീശാന്ത് പറഞ്ഞു.